ഹലോ, ഈ വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഞാൻ നാട്ടിലുണ്ടാവില്ല. ഇൻഷാഅല്ലാഹ് ഞാൻ ഉംറയ്ക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ട്, അവരുടെ സപ്പോർട്ട് ഇനിയും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഞാനില്ലെങ്കിലും എൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് വരും. ഞാൻ എന്തായാലും ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അപ്ലോഡ് ആവോ ഇല്ലയെന്ന് പോലും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യണം, പ്രാർത്ഥിക്കണം. 15 ദിവസത്തെ യാത്രയാണ്. അപ്പോൾ അവിടെ ചെന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊന്നും പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ആ വീഡിയോസിന് അതിൻ്റേതായ പോരായ്മകളും കാണും. അപ്പോൾ അതൊക്കെ ക്ഷമിച്ച് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇൻഷാഅല്ലാഹ്. അപ്പോൾ ഞാൻ പോയി വരാം.